സമസ്ത കേരള ജമ്മു ജനുലമ കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് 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 എഫ് എസ് ജെ എം എസ് എം എ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ആലപ്പുഴ ജില്ലാ ഹുബ്ബുർ റസൂൽ കോൺഫറൻസും ഗ്രാൻഡ് മൌലീതും സംഘടിപ്പിക്കുന്നത് കായംകുളത്ത് ചൊവ്വാഴ്ചയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വൈകിട്ട് നാലിന് ഷഹീദാർ മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ഹുബ്ബുർ റസൂൽ റാലിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുക്കും നഗരം ചുറ്റി ടി എ കൺവെൻഷൻ സെന്ററിൽ സമാപിക്കും തുടർന്ന് ഗ്രാൻഡ് നടക്കും തുടർന്ന് നടക്കുന്ന റസൂൽ കോൺഫറൻസിൽ സമസ്തയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും ജമായും ഹുബു റസൂൾ കൂടി തന്നെ ഗ്രാൻഡ് മൗലിദ് അതായത് ആലപ്പുഴ ജില്ലയിലെ പണ്ഡിത സഭ ജമിയത്തുൽ ഉലമ പണ്ഡിതസഭ പണ്ഡിത സഭ നടത്തുന്ന ഗ്രാൻഡ് മൗല്യതെന്ന അതിവിശിഷ്ടമായ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന അതിവിപുലമായ ഒരു മൗലിദ് സദസ്സ് അത് ബഹുമാനപ്പെട്ട മുത്തനബി സുല്ലാഹു അലൈ വസല്ലമ്മയോടുള്ള ആ മധുഹ് നിലനിർത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഹുബ്ബുസുൾ പരിപാടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തനതായ എല്ലാ ആ അനുഗ്രഹങ്ങളോട് കൂടി തന്നെ മുസ്ലിം ജമാത്തിൻ്റെ എസ് യു എസ് സംഘടനയുടെ അതായത് യുവജന സംഘ സംഘടനയുടെ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ട് തൃശൂർ നടക്കുന്ന അത് വിപുലമായ വലിയ ഒരു സമ്മേളനത്തിന് മുന്നോടിയായി ഏകദേശം ഒരു അഞ്ഞൂറ്റി നാൽപ്പതിൽ പരം വരുന്ന പ്ലാറ്റൂൺ മെമ്പറന്മാരെ ഈ കോൺഫറൻസിൽ സമർപ്പിക്കുന്ന ഒരു പദ്ധതിയുമുണ്ട് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് എസ് വൈ എസ് കേരളം മുഴുക്ക് നടക്കുന്ന പദ്ധതികളെക്കുറിച്ച് അത് വിശദീകരിക്കേണ്ട കാര്യമില്ല പ്രത്യേകിച്ച് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടും കാന്തപുരം ഉസ്താദിൻ്റെ ആ സ്വാതന്ത്ര്യം വളരെ കൃത്യമായ പദ്ധതികളിലൂടെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം നിലവിലുണ്ട് ഈ സാഹചര്യത്തിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ സമീപത്ത് വണ്ടാനത്ത് ഒരു സ്വാതന്ത്ര്യ കേന്ദ്രം അതായത് ജില്ലാ ആസ്ഥാനവും കേന്ദ്രവും എല്ലാം കൂടിയായി ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മുക്തന്നൂർ തങ്ങൾ പേരോട് അബ്ദുറഹ്മാൻ അബ്ദുൾ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു സംഘാടക സമിതി ചെയർമാനെ മുസ്ലിയാർ മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അബ്ദുൽ നസർ തങ്ങൾ ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ദാരിമി എം എ ഷാഫി മഹലരി നിസാർ സഖാഫി ഹുസൈൻ മുസ്ലിയാർ അബ്ദുൽ ഖയൂ അനീസ് മുഹമ്മദ് അബ്ദുൾ വാഹിദ് മഹ്ലരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ